മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ലഡാക്കിലെ ലേ മേഖലയിൽ വളരെ വലിയ രീതിയിൽ കലാപത്തിന് യുവജനത രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഒരുപാട് ജിഹാദികളും സുഡാപ്പികളൊക്കെ രംഗത്തെത്തിയിട്ട് വളരെ വലിയ ആവേശത്തില് അവരൊക്കെ കമന്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ അതേ ആവേശത്തിൽ ഇറങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഇരവാദമായിട്ട് രംഗത്തിറങ്ങുന്നതും നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം മറ്റൊന്നല്ല, പ്രതിഷേധത്തിന് ഇറങ്ങിയിട്ടുള്ള, കലാപ പ്രതിഷേധത്തിന് ഇറങ്ങിയിട്ടുള്ള 4 പേര് ഇതിനോടകം തന്നെ പടമായിട്ടുണ്ട്, തീർന്നിട്ടുണ്ട്. പോലീസിന് നേരെ കുതിര കയറാനാണ് CRPFന്റെ വാഹനം ഉൾപ്പെടെ കത്തിച്ച്, പോലീസ് വാഹനങ്ങൾ കത്തിച്ച്, ഭാരതീയ ജനതാ പാർട്ടിയുടെ ലഡാക്കിലെ ഓഫീസ് കത്തിച്ച് രാജ്യത്തൊരു കലാപത്തിനുള്ളൊരു തുടക്കമാണ് ലഡാക്കിൽ അവര് ശ്രമം തുടങ്ങിയിരുന്നത്. എന്നാൽ സകലതും അടിച്ചമർത്തി, നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ സകലതും അടിച്ചമർത്തി അവിടെ കർഫ്യൂ ഉൾപ്പെടെ പ്രഖ്യാപിച്ചിരിക്കുന്നു. 4 പേര് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന സകല ജനതക്കും നമ്മുടെ ഭരണകൂടത്തോട് പറയാനുള്ളത്, 4 അല്ല, 40 അല്ല, 400 അല്ല, 4000 അല്ല, അതിനേക്കാൾ അധികം ആളുകള് നമ്മുടെ രാജ്യത്തിനെതിരെ ഭീഷണിയായിട്ട് തെരുവിലിറങ്ങിയാൽ അവരുടെയൊക്കെ തന്നെ നെഞ്ചും കോട് അരിപ്പയാക്കണമെന്ന് രാജ്യത്തെ സ്നേഹിക്കുന്ന സകല ജനതക്കും രാജ്യത്തെ ഭരണകൂടത്തോട് അഭ്യർത്ഥിക്കാനുള്ളൂ. അല്ലാതെ ഒരിക്കലും ആ കലാപകാരികൾക്കൊപ്പം രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാള് പോലും രംഗത്തിറങ്ങില്ല. ഇവിടെ ഒരുപാട് ആളുകള് ബംഗ്ലാദേശ് സ്വപ്നം കണ്ട്, ഇവിടെ ഒരുപാട് ആളുകള് പല കലാപങ്ങൾ നടന്ന രാജ്യങ്ങളും സ്വപ്നം കണ്ടിട്ട് നമ്മുടെ രാജ്യത്തും അതുപോലെ വരാൻ പോവുക എന്നൊക്കെ വിളിച്ചു പറയുന്നത്, അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇത് ബംഗ്ലാദേശ് അല്ല, ഇത് പാകിസ്ഥാനല്ല, ഇത് സിറിയയല്ല, ഇത് ഇറാഖല്ല, ഇത് ഇന്ത്യയാണ്, ഭാരതമാണ്. ഇവിടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകളാണ് ഈ രാജ്യത്ത് ഭൂരിപക്ഷമുള്ളത്. ഈ രാജ്യത്തെ നെഞ്ചോട് ചേർത്തവരാണ് ഈ രാജ്യത്തെ ഭരണാധികാരികള്. അവരുടെയൊന്നും നേരെ തിരിയാൻ ഈ രാജ്യത്തെ ജനത കലാപകാരികൾക്കൊപ്പം നിൽക്കുമെന്നൊന്നും ഒരു ജിഹാദി പോലും സ്വപ്നത്തിൽ പോലും കരുതേണ്ട. അതുകൊണ്ട് തന്നെയാ പറയുന്നത്, ഈ രാജ്യത്തിന് ഭീഷണിയായിട്ട് ആര് തെരുവിലിറങ്ങിയാലും അവരുടെ നെഞ്ചും കോട് അരിപ്പയാക്കണമെന്ന് തന്നെയാ രാജ്യത്തെ സ്നേഹിക്കുന്ന സകല ആളുകൾക്കും മുന്നോട്ട് വെക്കാനുള്ളത്. ശരിയാണ്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രീതിയിൽ സർക്കാരിനെതിരെ, അത് സംസ്ഥാന സർക്കാരിനെതിരാണെങ്കിൽ അങ്ങനെ, ഏത് രീതിയിലും ഇവിടെ പ്രതിഷേധിക്കാൻ സകല അവകാശങ്ങളുണ്ട്. തെരുവിലിറങ്ങി സമരം ചെയ്യാന് സകല അവകാശങ്ങളുമുണ്ട്. ന്യായമായിട്ടും നിയമത്തിനുള്ളിലുള്ള അവകാശങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും സർക്കാരുകൾ അത് നടത്തി തരുക തന്നെ ചെയ്യും. അതിലൊന്നും ഈ രാജ്യത്തെ ഒരു പൗരനും ഒരു എതിർപ്പുമില്ല. എന്നാൽ രാജ്യത്തിന് ഭീഷണിയാവും വിധം ഇവിടെ പലരും പറയുന്നുണ്ട് ഒരു സംസ്ഥാന പദവി ആവശ്യപ്പെട്ടിട്ടാണെന്നൊന്നും ഞാൻ അതിലൊന്നും തന്നെ വിശ്വസിക്കുന്നില്ല. ഈ രാജ്യം തന്നെ കുളമാക്കാനാണ് ഇത്തരക്കാര് ചില കാരണങ്ങൾ ഉയർത്തിപ്പിടിച്ച് രംഗത്തിറങ്ങുന്നത്. അതൊക്കെ കേവലം കാരണം മാത്രമാണ്. രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ തന്നെയാ ഇത്തരം ആളുകളുടെ ശ്രമം. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. ഇത് കൃത്യമായിട്ടൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് പൊട്ടിപ്പുറപ്പെട്ടതാ. അതിന് പ്രധാനമായിട്ടും നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് വളരെ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട്. ഇത് ഞാൻ വെറുതെ വിളിച്ചു പറയുന്നതല്ല. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റാ ഞാനിവിടെ കൊടുക്കുന്നത്. അവ ഈ പറയുന്ന രാഹുല് വ്യക്തമായിട്ട് ആഹ്വാനം ചെയ്യുന്നുണ്ട് യുവജനതയോട്, ജൻസികളോട്, വിദ്യാർത്ഥികളോട് രംഗത്തിറങ്ങാൻ വളരെ വലിയ ആഹ്വാനമാ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിട്ടുള്ളത്. അതിന്റെ തൊട്ടു പിന്നാലെ തന്നെയാ ലഡാക്കിലെ ഈ ഒരു വലിയ രീതിയിലുള്ള കലാപം പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ളത്. സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. സുഡാപ്പികള്, ജിഹാദികള് വലിയ ആവേശത്തിലാ ഇതങ്ങ് മലമറിക്കാമെന്ന് കരുതിയിട്ട്. ഒരു കാര്യം ഞാൻ എടുത്തു പറയാ, ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി എന്നൊരു സംഘടന ഇന്ന് ആ രാജ്യത്ത് കലാപമുണ്ടാക്കി ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊക്കെ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. ആ കലാപം തുടങ്ങുമ്പോൾ ജൻസി ആളുകൾ എന്ന് പറഞ്ഞ് ഏതോ ഒന്നോ രണ്ടോ ആളുകളുടെ പേര് നേതാവായിട്ട് പറയാ, കുറച്ച് ആളുകൾ അല്ലാത്ത നേതാവായിട്ട് പറയാ, എന്നിട്ട് പല ആവശ്യങ്ങൾ പറയാ, എന്നിട്ട് ഏറ്റവും ഒടുവില് ഭരണത്തെ അട്ടിമറിച്ചിപ്പോ ഭരണം നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയും. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത്, ഈ ലഡാക്കിൽ ഉയർന്നിട്ടുള്ളത് കേവലം ഒരു സംസ്ഥാന പദവി ഉയർത്തിയെന്നേ ഉള്ളൂ. കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തെ അട്ടിമറിക്കാനുള്ളൊരു ശ്രമത്തിനൊന്ന് തുടക്കം നോക്കിയതാ, ഒന്ന് തുടങ്ങി നോക്കിയതാ. അത് നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അടിച്ചൊതുക്കിയിട്ടുണ്ട്. നമ്മുടെ സൈന്യവും സകല സർവ്വസന്നാഹങ്ങളുമായിട്ട് റെഡിയാ. ഒരുത്തരും ആ രീതിയിലുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളുടെ അവസ്ഥ ഇവിടെ ഉണ്ടാക്കാമെന്നൊന്നും ഒരുത്തരും ഒരു സ്വപ്നത്തിൽ പോലും കാണണ്ട. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രധാനപ്പെട്ട സൈന്യങ്ങളിലൊന്ന് ഇന്ത്യൻ സൈന്യ. അതൊക്കെ ഓർത്തു വെച്ച് തന്നെ ഇവിടെ അങ്ങ് മലമറിക്കാമെന്നൊക്കെ സ്വപ്നവുമായിട്ട് ആളുകൾ കണ്ടാ മതി. ലോകത്തിലെ ഏറ്റവും മികച്ച സൈന്യങ്ങളിൽ ഒന്ന് ഇന്ത്യൻ സൈന്യ. ഈ രാജ്യത്തിനെ ആരിറങ്ങിയാലും, അത് അകത്ത് നിന്നാലും പുറത്ത് നിന്നാലും രാജ്യത്തെ സൈന്യം ഒരേപോലെ നേരിടുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. ഒരുപാട് ജിഹാദികളുണ്ട്.
ഭയം തോന്നുന്ന തരത്തിലുള്ള കമന്റുകളാ നമ്മൾക്കിടയിൽ മലയാളികളെ കുറിച്ചായി പറയുന്നത്. ലഡാക്കിലൊരു കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോ ഇവിടെ പ്രതീക്ഷിക്ക, ഇവിടേക്ക് എത്തുമല്ലോ എന്ന പ്രതീക്ഷ. മലയാളികള് പച്ച മലയാളത്തിൽ കമന്റാ, ജിഹാദികൾ നമ്മൾക്കിടയിലൊക്കെ ഒരുപാട് ഉണ്ടായിരിക്കുന്നു, ഉണ്ടാവുക എന്ന് മാത്രമല്ല ഒരുപാട് വളർന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ പോലും ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇതുപോലെ പച്ചക്ക് വിളിച്ചു പറയാൻ ധൈര്യം വരുന്നത്? ഞാനൊന്ന് ഓരോ കമന്റുകളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വടക്കേ ഇന്ത്യയിൽ നിന്ന് ആരംഭിക്കുന്നു. ഇതൊക്കെ ഏത് വാർത്തക്ക് വന്ന കമന്റാ എന്ന് കൂടി ഓരോ ആളുകളും ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാ. ലഡാക്കിലെ BJP office തീയിട്ടു, അതേപോലെ CRPF വാഹനം കത്തിച്ചു, ജൻസിയെ രംഗത്തിറക്കി പ്രതിഷേധം. ഇതാ വാർത്ത. CRPFന്റെ വാഹനം ഉൾപ്പെടെ കത്തിച്ചത്, രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ പാർട്ടി ഓഫീസ് കത്തിച്ചത്, ഇതൊക്കെ വാർത്തയിലൂടെ പുറത്തു വരുന്ന സമയത്തെ ഇവിടെ വരുന്ന കമന്റാ വടക്കേ ഇന്ത്യയിൽ നിന്ന് ആരംഭിക്കുന്നു. ആവേശത്തിൽ കാത്തിരിക്കുക. അടുത്ത കമന്റ്, ഇനി എത്ര എണ്ണം കത്തിക്കാൻ കിടക്കുന്നു, പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അടുത്ത കമന്റ്, സംഘികളെ ഓഫീസിന് തീയിട്ടത് പൊളിച്ചു, സംഘികളുടെ കൂട്ടക്കരച്ചിൽ കേൾക്കുന്നുണ്ട് നാം. ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. അടുത്ത കമന്റാ, BJP ഓഫീസുകളൊക്കെ കത്തിക്കാൻ തുടങ്ങിയോ, എങ്കിൽ നല്ല തുടക്കമാവട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോ നിഷ്പക്ഷ സമൂഹം ഒന്ന് ചിന്തിക്കും, ഇത് BJP office കത്തിക്കുക എന്നല്ല കരുതുന്നതെന്ന്. രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഓഫീസ് കത്തിച്ച് തീർന്നാൽ അടുത്തത് ഇവിടുത്തെ സാധാരണക്കാരുടെ നെഞ്ചത്തേക്കല്ലേ? ആ ഓഫീസ് അതങ്ങ് തീർത്തിട്ടല്ലേ അവരിവിടെ തുടക്കം തന്നെ കുറിക്കുക. ബംഗ്ലാദേശില് ആദ്യം സകല സംവിധാനങ്ങളെയും തകർത്തതിന് ശേഷം അവിടെ മതം നോക്കി ഹിന്ദു വേട്ട നടന്നത് ബംഗ്ലാദേശിലാ, നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യത്ത്. ഇതൊക്കെ ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. അടുത്ത കമന്റ്, കൊള്ളയും പാവങ്ങളെ ഉപദ്രവിക്കലും മോഡിയും അമിട്ടും യോഗിയും കണ്ടം നേപ്പാൾ എന്നൊക്കെ ബ്രാക്കറ്റ് കൊടുത്തിൽ വഴി ഓടുന്ന കാലം അടുത്തിട്ടുണ്ട്. ഇവരൊക്കെ സ്വപ്നം കാണുക, നേപ്പാളും ബംഗ്ലാദേശിലും ഉള്ളതുപോലെയൊക്കെ തന്നെ ഇവിടെ സംഭവിക്കുമെന്ന് വലിയ സ്വപ്നം കണ്ട് വലിയ പ്രതീക്ഷയില. അടുത്ത കമന്റ്, രാജ്യ കൊള്ള സംഘത്തെയും വോട്ടുകള്ളനായ മോദി സംഘത്തെയും രാജ്യത്ത് നിന്നും തുരത്താൻ ഇന്ത്യൻ ജനത ഒന്നായി ഇറങ്ങണം. ഒരു കലാപം പ്രതീക്ഷിക്കുന്നുണ്ട് രാജ്യം. ഈ ജിഹാദികളുടെ ഒരു സ്വപ്നം നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കലാപത്തിന് ആവേശത്തിൽ കാത്തിരിക്കുക. ഈ മരമൊണ്ണകളായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, ഒരു രാജ്യത്തൊരു കലാപമുണ്ടായാൽ രാജ്യത്തെ ഓരോ പൗരനെയും അത് നേരിട്ട് ബാധിക്കോ, സകലതിനെയും ബാധിക്കോ.
ഇതൊന്നും അറിയാതെ ഇവിടെ ഒരു കലാപം പ്രതീക്ഷിക്കുക, ഇതൊക്കെ മത പാച്ചാവർഗീയവാദികളാ ഈ രംഗത്തിറങ്ങിയത്. ലഡാക്കിൽ കൃത്യമായിട്ട് ജിഹാദി സുഡാപ്പികളുടെ നേതൃത്വത്തിലാ അവിടെ ആ ഒരു കലാപത്തിനൊക്കെ തുടക്കം കുറിച്ചത്. അതൊക്കെ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അടിച്ചങ്ങ് അമർത്തിയിട്ടുണ്ട്. ഒരുത്തനെയും തലപൊക്കാൻ സമ്മതിക്കാത്ത വിധത്തില് അടിച്ചൊതുക്കൽ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അതിനെ നിങ്ങൾ എന്ത് ഫാസിസം എന്ന് പറഞ്ഞാലും രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകള് ആ ഫാസിസത്തെ അങ്ങ് ഇഷ്ടപ്പെടൂ. രാജ്യത്തിനെതിരെ ഭീഷണിയുമായിട്ട് ആര് വന്നാലും അവരെ ഇല്ലാതാക്കണം. അതൊരു യാഥാർത്ഥ്യ. രാജ്യത്തിനെതിരെ കളിച്ചു കഴിഞ്ഞാൽ അവരെ പിന്നെ ഒന്നുകിൽ തീഹാർ ജയില് അല്ലെങ്കിൽ അരിപ്പയാക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു സാധാരണക്കാരനും ജീവിക്കാൻ സാധിക്കൂല. അടുത്ത കമന്റാ, ഒന്നിച്ചിറങ്ങിയാൽ സംഘിയും മോഡിയും ഓടും, നേപ്പാൾ കണ്ടതല്ലേ? സകല സുഡാപ്പികളും ഇതാണ് ആഗ്രഹം, ഓടിക്കാൻ. അതൊന്നും ഇനി എത്ര കാലം കഴിഞ്ഞാലും അതൊക്കെ ഒരു സ്വപ്നമായിട്ട് മാത്രം അവസാനിക്കുമെന്നേ ഇത്തരം സുഡാപ്പികളോടൊക്കെ പറയാനുള്ളൂ. അടുത്ത കമന്റാ, ഇന്ത്യ മൊത്തം പടരട്ടെ. നമ്മുടെ കേരളത്തിലെ മലയാളികള്, ജിഹാദികളായിട്ടുള്ള ആളുകള്, നമ്മൾക്കിടയില് മലയാളികൾക്കിടയില് ജിഹാദികൾ വളരെ വലിയ രീതിയിൽ വളർന്നിരിക്കുന്നു. അവരുടെ ഒരു ധൈര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു കലാപം പടരാനൊക്കെ എങ്ങനെയാണ് ഇവർക്ക് ആഹ്വാനം ചെയ്യാൻ സാധിക്കുന്നത്? ഇതൊക്കെ വലിയ അപകടമല്ലേ? അടുത്ത കമന്റ്, അടിപൊളി എന്ന്. അതായത് CRPF വാഹനം കത്തിച്ചത് പോലും ആഘോഷിക്കുക. ഇത്തരം ഒരുപാട് കമന്റുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്ത കമന്റാണ്, അവിടുത്തെ ജനത്തിന് വിവരം വെച്ചു, ഏത് കലാപം നടത്തി. ഇവരൊക്കെ പ്രതീക്ഷിക്കുക ഇത്തരം ഒരു കലാപം വരും, അതിൽ പങ്കുചേരാനായി ഇത്തരം ആളുകളെയൊക്കെ തേടിപ്പിടിച്ച് നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങള് ഇവരൊക്കെ തേടിപ്പിടിച്ച് ജയിലിൽ അടയ്ക്കണം. അടുത്ത കമന്റാ, ഇത് വ്യാപിപ്പിക്കുക. ഇതുപോലെ ഒരുപാട് ആളുകളാണുള്ളത്. അടുത്തത് അടിപൊളി. ഇത്തരം നൂറുകണക്കിന് കമന്റ് കാണാം. ലഡാക്കിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോ ഇങ്ങ് കേരളത്തില് മലയാളികളായിട്ടുള്ള ജിഹാദികൾ രംഗത്തെത്തിയിട്ട് ആഹ്വാനം നടത്തുക, വലിയ രീതിയിൽ ആഹ്വാനം, പടരട്ടെ അങ്ങനെ പടരട്ടെ എന്ന്. എന്നിട്ട് മോദിയെ ഓടിക്കും, അമിത്ഷായെ ഓടിക്കും. ഇവരുടെയൊക്കെ സ്വപ്നം എന്താ? ഈ ഇന്ത്യ എന്ന രാജ്യത്തെ മതരാജ്യമാക്കി മാറ്റണമെന്നല്ലേ ഇവരുടെയൊക്കെ സ്വപ്നം? ഇത്തരം ആളുകളൊക്കെ പിന്തുണക്കുന്നത് ഇവിടെയുള്ള കോൺഗ്രസിനെ ഉൾപ്പെടെയാ. രാഹുൽ ഗാന്ധിക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന ലഡാക്കിലെ വിഷയത്തിൽ ഗൂഢാലോചനയിൽ പങ്കുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കണ്ടാൽ അതൊക്കെ വളരെ വ്യക്തമാ. ഓരോ ആളുകളും ഇതൊക്കെ തന്നെ ഗൗരവത്തിൽ ചിന്തിക്കണോ? അയൽ രാജ്യങ്ങളിൽ നടന്നതുപോലെയുള്ള കലാപങ്ങളൊക്കെ പ്രതീക്ഷിച്ച് സ്വപ്നം കണ്ട് നമ്മൾക്കിടയിൽ ഒരുപാട് ജിഹാദികളുണ്ട് എന്നുള്ള അപകടം സകല ആളുകളും തിരിച്ചറിയുക.